Hi guys, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ചെയ്യാത്തത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ thrissur വലിയാലക്കിലുള്ള fashion street. അപ്പോൾ ഇതാണ് ഷോപ്പിൻ്റെ ഓണർ കൃപ. കൃപ, എത്ര നാളായി ഇവിടെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്?
ഷോപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് വർഷം.
രണ്ട് വർഷമായി. എങ്ങനെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളും?
കുഴപ്പമില്ല.
ഓക്കെ, ഇവിടെ എങ്ങനെ എത്ര റേറ്റ് മുതലുള്ള കുർത്തീസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് കുർത്തീസ് ഫൈവ് ഫിഫ്റ്റി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഡെയിലി വെയർ ആണോ?
ഡെയിലി വെയറും ഉണ്ട്, പാർട്ടി വെയറും ഉണ്ട്, ആ എല്ലാം ഉണ്ട്.
പാർട്ടി വെയറും ഉണ്ടല്ലേ? ഓക്കെ, എത്ര റേറ്റ് വരെ ഉണ്ട് നമുക്കിവിടെ?
നമുക്കിവിടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വരെ.
രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്. തൊട്ടടുത്തുള്ള ഷോപ്പും നിങ്ങളുടെ തന്നെയാണല്ലേ?
അതെ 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 അതിൽ വെസ്റ്റേൺ
അത് വെസ്റ്റേൺ ഉണ്ട് അല്ലേ? ഓക്കെ, ടോപ്പ് ജീൻസ് എല്ലാം ഉണ്ടല്ലേ?
ടോപ്പ്, ആ ജീൻസ്,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുർത്തീസിൻ്റെ കളക്ഷൻ ആണല്ലോ. ഫൈവ് ഫിഫ്റ്റി അല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്?
കുർത്തീസിൻ്റെ കളക്ഷൻ. ആ starting five fifty.
Five fifty. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം.
ഫസ്റ്റ്
ഇത് എത്ര റേഞ്ചാ? ഫൈവ് ഫിഫ്റ്റി അല്ലേ?
five fifty five fifty five fifty റേഞ്ചിൽ കോട്ടൺ മിക്സിലാണ് വരുന്നത്.
okay ആ ആ ഓക്കെ ഓക്കെ
ഇതിലൊരു മൂന്ന് കളറുണ്ട് നമുക്ക്. ഒന്ന് ആഷിലാണ്, ആഷ് കളറ്, പിന്നെ ഒരു യെല്ലോ കളർ, മൂന്ന് കളറാണ് വരുന്നത്.
ഓക്കെ. ഇതിൻ്റെ സൈസുകൾ നമുക്കുണ്ടാവുമോ?
സൈസസ് അവൈലബിളാണ്.
എല്ലാം ഉണ്ടല്ലേ?
ആ medium to double X L വരെ അവൈലബിളാണ്.
double X L വരുന്നുണ്ട്. ത്രിബിൾ എക്സൽ ഉണ്ടോ?
ചില ചില കുർത്തീസിന് triple XL അവൈലബിൾ.
triple X L available ആണല്ലേ? ഓക്കെ ഓക്കെ.
ഇതിലില്ല, നമുക്ക് ഡബിൾ എക്സൽ വരെയുള്ളൂ.
ഇതൊക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്ന ഒരു ടൈപ്പാണല്ലേ?
ആ ആ അതെ അതെ, ലെങ്ത് ഉണ്ടാവും നമുക്ക്.
അല്ല, എനിക്ക് തന്നെ ലെങ്ത്ത് ഉണ്ട്, അത്യാവശ്യമുണ്ട് ലെങ്ത്ത്.
ആ ഇതിപ്പോൾ എനിക്ക് വെക്കുമ്പോൾ ആകുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
ആ അത്യാവശ്യമുണ്ട്. ഇത് ലാർജ് സൈസല്ലേ വരുന്നത്?
Large size
Okay, five fifty.
five fifty. ഇത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നതാണ്. കോട്ടൺ മിക്സ് തന്നെയാണ്, ഡെയിലി വെയർ കൺസെപ്റ്റിൽ വരുന്നതാണ്.
Okay,
അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഓഫീസ് യൂസേഴ്സിന് നല്ല ടോപ്പാണ്. എന്നാൽ ഇതിലും നമുക്ക് ഇതിൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിളാണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ, ഇത് ഡെയിലി യൂസിന് പറ്റുന്നതല്ലേ?
ഇതും ഡെയിലി യൂസിന് തന്നെയാണ്, കോട്ടൺ മിക്സ് തന്നെയാണ്, ലെങ്ത് ഉള്ള ടോപ്പ് തന്നെയാണ്.
ഓക്കെ, ഇവിടെ ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ടല്ലേ?
ഓഫീസ് വെയേഴ്സിനൊക്കെ ആ വർക്കൊക്കെ വരുന്നുണ്ട്.
ഇതും ഫൈവ് ഫിഫ്റ്റി.
ഫൈവ് ഫിഫ്റ്റി. ഇത് കോളർ ടൈപ്പിൽ വരുന്നതാണ്, വി കോളറാണ് വരുന്നത്.
അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ.
ട്രെൻഡ് ഇതാണ് ഇൻഡിഗോയിൽ.
പിന്നെ ഈ കളർ ആരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇൻഡിഗോയിൽ.
ആ അതെ, ഇൻഡിഗോ നല്ല ലെങ്ത് വരുന്നുണ്ട്.
അതെ അതെ,
കോട്ടൺ മിക്സ് തന്നെയാണ്, ഡെയിലി യൂസിന് യൂസ് ചെയ്യും.
ഫൈവ് ഫിഫ്റ്റി തന്നെ.
ഫൈവ് ഫിഫ്റ്റി.
ഇതും വീനക്കി തന്നെ അല്ലേ?
ഇതും കോളർ വീല് വരുന്നത് തന്നെയാണ്. കലങ്കാരി പ്രിൻറ്റിലാണ്, കോട്ടൺ മിക്സ് തന്നെയാണ്. നല്ല ഡെയിലി യൂസൊക്കെ ആയിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം ഓഫീസ് വേസിനൊക്കെ. ഇത് നമുക്ക് സിക്സ് ഫിഫ്റ്റി റേഞ്ചാണ്. ബ്ലാക്കിൽ കുറച്ചും കൂടി മിക്സ് കുറഞ്ഞ ഇതാണ്.
ഒരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
വീനക്ക് ആ ത്രെഡ് ത്രെഡ് വർക്ക് യൂസ് ചെയ്തിട്ടുണ്ട്.
സ്വീക്വൻസും ഉണ്ട്.
നല്ല ടോപ്പാണ്.
ലെങ്ത്തും ഉണ്ട്.
ഇത് സിക്സ് ഫിഫ്റ്റി അല്ലേ?
Six fifty.
Okay.
ഇത് സെവൻ ഹൺഡ്രഡ്. ഇത് അഗ്രക്ക് മോഡലിൽ വരുന്നതാണ്. കുറച്ചും കൂടി നല്ല കോട്ടനാണ്.
അതെ, ഓക്കെ.
നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന് ഇവിടെ നിന്ന് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ഓ, ഇവിടെ ഓപ്പൺ ആണോ അത്?
ആ ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആണ്. ഒരു ചെറിയ മോഡലും കൂടിയാണ്.
അതെ അതെ, ഓക്കെ.
ഇത് മസ്ലിനിൽ നമ്മൾ കോളർ വി കണ്ടില്ലേ, ആ അത് കോട്ടൺ മിക്സിലാണ് നേരത്തെ കണ്ടത്.
ഉവ്വ് ഉവ്വ്. ആ,
ഇത് മസ്ലിനിലാണ് വരുന്നത്. അപ്പോൾ അത് ആ എയ്റ്റ് ഫിഫ്റ്റി.
ഇടാൻ നല്ല സുഖമുള്ള ടൈപ്പാണല്ലോ.
ഇത് എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഇങ്ങനെ തന്നെയായിരിക്കും.
അതൊക്കെ
ഇതിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല മെറ്റീരിയലിന്.
ആ മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാണല്ലോ അതാ.
ആ അതെ അതെ, കോളർ വീല്.
ഇതെത്ര? എയ്റ്റ് എയ്റ്റ് ഫിഫ്റ്റി.
ഇത് എയ്റ്റ് ഫിഫ്റ്റി വരും. ഇതും നേരത്തെ കണ്ട അങ്കരക്ക് മോഡൽ തന്നെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് ആണ്. നല്ല ടോപ്പോ ഡെയിലി യൂസിനൊക്കെ ഇടാനായിട്ട് നല്ലത്. ചെറിയ ചെറിയ സീക്വൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് എത്ര? എയ്റ്റ് ഫിഫ്റ്റി തന്നെയല്ലേ?
ആ ഇത് seven hundred.
Seven hundred. Okay, seven ഹൺഡ്രഡിന് നല്ലൊരു കുർത്തിയാണ് കേട്ടോ അത്.
ഇതും ഏക അതേപോലെ തന്നെ വരുന്നതാണ്. യെല്ലോ കളറിൽ പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. കുറച്ചും കൂടി ഫ്ലോറലാണ്,
ഇത് അത്യാവശ്യം കട്ടി കട്ടിയുണ്ടല്ലേ
കട്ടിയുണ്ട്. കുറച്ച് നേരത്തെ കണ്ട മെറ്റീരിയലിനെക്കാട്ടും കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
കുറച്ച്? അതെ അതെ അതെ.
ഇത് സെവൻ ഫിഫ്റ്റിയിലാണ് വരുന്നത്.
ഈ ഒരു കളറ് ബോട്ടമൊക്കെ വെയർ ചെയ്യുകയാണെങ്കിൽ.
ബോട്ടൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നമുക്ക് ഏത് ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യാം.
അതെ അതെ അതെ, ഇടാം. അല്ല, ഇനിയിപ്പോൾ ബോട്ടം യൂസ് ചെയ്യലില്ലല്ലോ ആരും.
ആ അതെ,
അതെ.
ഇത് പിങ്ക് നല്ല സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഫങ്ഷൻസിനായാലും യൂസ് ചെയ്യാം.
അതെ.
അത് കഴിഞ്ഞ് നമുക്ക് ഡെയിലി വെയർ ആക്കാമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ആയിട്ടുള്ള നല്ല ഷേപ്പായിട്ടുള്ള കുർത്തി അത്.
ഇതെങ്ങനെ പ്രൈസ് വരണേ?
ഇത് എയ്റ്റ് ഫിഫ്റ്റി.
Eight fifty.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് അടുത്തത് സെയിം. ഇത് എയ്റ്റ് ഫിഫ്റ്റിയിൽ തന്നെ വരുന്നതാണ്. ചെറിയ ഒരു യോക്കിൽ വർക്കൊക്കെ കൊടുത്ത് ചെറിയൊരു സിമ്പിളായിട്ട് നമുക്കൊരു പാർട്ടിക്ക് ചെറിയൊരു ഫങ്ഷനൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ,
കയ്യിലും വർക്ക് പാച്ച് അറ്റാച്ച്.
പീസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ അതെ അതെ, സ്ലിറ്റിലും ഉണ്ട്, സ്ലിറ്റിൻ്റെ സൈഡിലും ഉണ്ട്.
ആ, സ്ലിറ്റിൻ്റെ സൈഡിലുണ്ട്. ഓക്കെ.
ഒരു വെറൈറ്റിയാണ് ഈ ടോപ്പ്.
അതെ അതെ. ഇത് എത്ര വരുന്ന price?
Eight fifty.
Eight fifty. Okay.
നല്ല കളർ കോംബോ ആണ്.
അതെ,
ഇത് മൊഡാൽ മസ്ലിൻ.
മൊഡാലിൽ തന്നെ.
നല്ല കംഫർട്ടായിരിക്കും ഇടാനായിട്ട്. നമുക്ക് തുണി പിടിക്കുമ്പോൾ തന്നെ ആ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
ഇടുമ്പോഴും നല്ല കംഫർട്ടായിരിക്കും. ഇത് എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ചിൽ തന്നെ വരുന്നത്.
എയ്റ്റ് ഫിഫ്റ്റി അല്ലേ? ഓക്കെ.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ല കളർ കോംബോ ആണ്.
ഓക്കെ.
സെയിം മെറ്റീരിയൽ ആണ്. നല്ല ടോപ്പ് സൈസിൽ.
ഇതിൻ്റെയൊക്കെ നമുക്ക് സൈസുകൾ ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ പോകുന്ന ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നുണ്ടല്ലേ ഇത്?
ആ, ഇതൊക്കെ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആണ്.
അതെ അല്ലേ? ഇടാനും സുഖമുണ്ട്, ഓഫീസ് വെയർ.
ഇടാനും സുഖമാണ്, ഓഫീസ് വെയർ ആണ്. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ടൊക്കെ ഉള്ള ഒരു ഫംഗ്ഷന് ഒരു പാൻറ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലതാ.
അതെ അതെ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഇത് നമുക്ക് ചെറിയൊരു പാർട്ടി വെയർ കൺസെപ്റ്റ് എന്നുള്ള ഇതിൽ ടോപ്പ് മാത്രം വരുന്നതാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, വീനെക്കിലാണ് വരുന്നത്. സീക്വൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചന്തേരിയിൽ വരുന്നത് അത്.
ഓക്കെ, ബീഡ്സ് വർക്ക് കൊടുക്കുന്നുണ്ടല്ലോ.
ആ, ബീഡ്സ്
ഇതിൻ്റെ സൈസ് ഉണ്ടോ? ഇത് മീഡിയം ആണ്. ഇത് ആ ഡബിൾ എക്സൽ വരെ ഉണ്ടല്ലേ?
മീഡിയം ഉണ്ട്. ഇതിൻ്റെ നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആണ്.
അതെ അല്ലേ?
നെക്സ്റ്റ് നമുക്ക് അമ്പർലയിലാണ്. എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചാണ് വരുന്നത്. നല്ല ഫ്ലയേർഡ് ആണ്, നല്ല ടോപ്പാണ്.
എയ്റ്റ് ഫിഫ്റ്റി അല്ലേ?
എയ്റ്റ് ഫിഫ്റ്റി
ആ, അതൊരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടല്ലേ?
ലെങ്ത്തും ഉണ്ട് അത്യാവശ്യം. ആ, ബാക്കിലേക്ക് നമുക്ക് ടൈ ചെയ്യാം. ഫങ്ഷനൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാം. കോട്ടൺ, കോട്ടണിലെ ഹൈനെക്കിൽ വരുന്നതാണ്.
ഹൈനെക്കിൽ വന്നിട്ട്.
ഈ ഓഫീസേഴ്സൊക്കെ കൂടുതലും പ്രിഫർ ചെയ്യണത് ഈ ഒരു പാറ്റേൺ ആണ്.
അതെ. ഇതെത്ര പ്രൈസ്?
ഇത് എയ്റ്റ് ഫിഫ്റ്റി.
എയ്റ്റ് ഫിഫ്റ്റി അല്ലേ? ഓക്കെ. ഇതുണ്ട്, നല്ല ലെങ്ത് തന്നെ ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്.
അതെ അതെ.
ലെങ്ത് വരും, എല്ലാ ടോപ്പിനും ലെങ്ത് കിട്ടാറുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട അഗ്രക്ക് മോഡലിൽ വരുന്നതാണ്. സെയിം.
ആദ്യം കണ്ടതിൻ്റെ അല്ലേ?
ആ, ആദ്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറാണ്. കളർ കോംബോ നല്ല കോംബോ, നമ്മൾ പെട്ടെന്നൊന്നും കാണാത്ത ഒരു കളർ കോംബോ.
അതെ അതെ.
ലെങ്ത്തും ഉണ്ട് നല്ല. നെക്സ്റ്റ് ബ്ലാക്കിൽ ഡെയിലി വെയർ കൺസെപ്റ്റ് തന്നെയാണ്. നെക്ക് പോർഷനിൽ ചെറുതായിട്ട് സീക്വൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പ്രിൻ്റല്ലേ വരണത്?
ആ, പ്രിൻ്റാ പ്രിൻ്റാ.
ഇത് എയ്റ്റ് Fifty.
Eight fifty. Next നമുക്ക് നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. കോട്ടൻ്റെ കുർത്തിയാണ്. ഡെയിലി വെയറൊക്കെ ആയിട്ട് നല്ല കംഫർട്ടായിട്ട് ഇപ്പോൾ ചൂട് സമയത്തൊക്കെ ഇടാൻ നല്ല ബെസ്റ്റാണ്.
അതെ. അല്ല, ഇനിയിപ്പോൾ ചൂട് സമയമല്ലേ വരണത്.
അതെ അതെ, സ്ലീവിലുണ്ട് വർക്കുണ്ട്.
സ്ലീവിലും ഉണ്ട്. ഇത് ത്രെഡല്ലേ?
ത്രെഡ് വർക്കാ, ത്രെഡ് വർക്കാ.
ത്രെഡാ. Okay.
Neck portion nine fifty.
nine fifty അല്ലേ?
സെയിം കോട്ടണിൽ തന്നെയാണ്, നയൻ ഫിഫ്റ്റി റേഞ്ചാണ്.
നയൻ ഫിഫ്റ്റി തന്നെ.
ഒരു നല്ല കലം പാച്ച് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
കലങ്കാരിയുടെ ഒരു പീസ്. ആ ഓക്കെ.
കയ്യിലും ഉണ്ട്, നെക്കിൻ്റെ പോർഷനിലും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ത്രെഡാട്ടോ. ഈ വർക്ക് വരുന്നതെല്ലാം ത്രെഡ് വർക്കാണ്.
ഇതിൻ്റെ സൈസുകളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് കഴിഞ്ഞാൽ പോകുന്നാലേ പറയണത്. ഫാസ്റ്റ് മൂവിങ് ആണല്ലോ അത്.
ഫാസ്റ്റ് മൂവിങ് ആണ് ഇതെല്ലാം.
സിമ്പിളായിട്ടുള്ള അല്ലേ?
സിമ്പിളാണ്, കോട്ടണിലാണ്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
പക്ഷെ എന്നാലൊരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ടല്ലേ, സ്വീക്കൻസും.
പക്ഷേ അതിൻ്റെ കളർ കോമ്പോ വൈറ്റും ഈ ബ്രൗണും ഈ കളറൊക്കെ നല്ല രസമുണ്ട്.
അതെ അതെ. ഇതൊക്കെ നയൻ ഫിഫ്റ്റി അല്ലേ?
Nine fifty. ഇത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ.
വൈറ്റ് കളറല്ലേ? സെവൻ ഫിഫ്റ്റി അല്ലേ?
സെവൻ ഫിഫ്റ്റി.
വേറെ നെക്കിൽ മാത്രം വർക്ക് അല്ലേ?
നെക്കിൽ മാത്രം ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സെവൻ ഫിഫ്റ്റി റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ചെറിയൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. വി നെക്കിൽ നെക്കിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്.
സ്ലീവ്.
നല്ല കളറാണ്.
അതെ, ഇതിൻ്റെ കളറ് ഒരെണ്ണം കൂടെ വരണ്ടല്ലേ നമുക്ക്?
ഒരെണ്ണം കൂടിയുണ്ട്, ഒരു കളറും കൂടിയുണ്ട്. അതും നല്ല കളറാണ്.
അതെ,
ഇത് നമുക്ക് കോട്ടൻ്റെ നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നത് തന്നെയാണ്.
നയൻ ഫിഫ്റ്റി
കോട്ടണിൽ പ്രിൻ്റഡ് ആണ്, നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഇതും കോട്ടൺ നയൻ ഫിഫ്റ്റിയാണ്.
നയൻ ഫിഫ്റ്റി തന്നെ
നെക്സ്റ്റ് കോട്ട് സെറ്റാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത് അല്ലേ?
നമുക്ക് പാൻറ്റും ടോപ്പും അവൈലബിൾ അതിൽ.
ആ ഇത് ഓക്കെ. ഇത് എത്രയാണ് പ്രൈസ് വരണേ?
ഇത് ആയിരത്തി അഞ്ഞൂറ്റമ്പത്.
ആയിരത്തി അഞ്ഞൂറ്റമ്പത്. ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളർ പകുതി കോളർ വന്നിട്ട് അവിടെ നിന്ന് വി ആണ് വരുന്നത്.
ആ ആ ഓക്കെ. പിന്നെ സ്ലീവും ചെറിയ ആ ഉവ്വ് ആ
സ്ലീവ് പഫ്, ചെറിയ പഫ് സ്ലീവാണ്. എ ലൈനാണ് അടിയിലേക്ക് വരുന്നത്, എന്നാലും പാനൽ കട്ട് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ബോട്ടം കോട്ടൺ ബോട്ടാണ്, പെൻസിൽ സ്ട്രൈറ്റ് ബോട്ടാണ് വരുന്നത്.
പെൻസിൽ ബോട്ടോ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്.
അമ്പത്.
ഓക്കെ. സൈസുകളും നമുക്കുണ്ടാവുമല്ലോ അല്ലേ?
ആ സൈസുകളുണ്ട്. ഇനി വരുന്നത് ചേച്ചി ചേച്ചി വേറെ ചെയ്തിരിക്കുന്നു.
ഇത് ഞാൻ വേറെ ചെയ്തേക്കുന്നതല്ലേ?
നല്ല ടോപ്പാണ്.
ഇത് എത്ര?
ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്. ടോപ്പ് മാത്രമല്ലേ ഉള്ളൂ?
ടോപ്പ് മാത്രം.
ഓക്കെ.
ഇത് മൽമൽ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ ഓക്കെ. ഇടാൻ നല്ല സുഖമുണ്ട്.
ഇടാൻ നല്ല സുഖമായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് തീർന്നിട്ടില്ല. അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you.